ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയത്തിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാവർക്കും Ragitanu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് അവിടോട്ട് പോകുന്ന വഴി കേട്ടോ. കാറ് പാർക്ക് ചെയ്തിട്ട് പുറത്തും കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിലും കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് കാര്യം. നമ്മൾ കയറി ചെല്ലുമ്പം കാണുന്നൊരു ഫ്രണ്ട് വ്യൂ ആണ് ഇത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് marine world എന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ദേ അവിടെ അക്വേറിയത്തിൻ്റെ ടിക്കറ്റും ഒക്കെ അവൈലബിൾ ആണ്. ദേ ഈ സൈഡിൽ കൂടെ നമ്മൾ കയറി പോകണം. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ടെന്ന് കണ്ടോ, സൈഡിലെല്ലാം കാർ പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഞങ്ങൾ തൃശ്ശൂർ ഗുരുവായൂർ പോയ ദിവസം കേട്ടോ ഇങ്ങോട്ട് വന്നത്. രാവിലെ ഗുരുവായൂരൊക്കെ തൊഴുതിട്ട് ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് ഇവിടേക്ക് എത്തിയത്. ദേ ഇതാണ് നമ്മൾ ആ സൈഡിൽ കൂടി കയറി വരുമ്പോൾ ഉള്ള നമ്മുടെ ഒരു എൻട്രൻസ്. marine world എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കുള്ളിലോട്ട് കയറുമ്പോൾ ഒരു കടലിൻ്റെ തീമാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ സൈഡിൽ വീൽ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ദേ ഒരു ആമയുടെ സ്ട്രക്ചറാണ് കേട്ടോ അവിടെ വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട്. അവിടെ ഫുൾ നീല കളർ തീമാണ്. അതുപോലെ തന്നെ കടലിലെ കാഴ്ചകളാണ് അവിടെ കൂടുതലും. ദേ സൈഡൊക്കെ കണ്ടോ, മീനുകളുടെ പടങ്ങളും ചിത്രങ്ങളും ഒക്കെയാണ്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ചിൽഡ്രൻസ് പാർക്കുണ്ട് കേട്ടോ. രണ്ട് സെക്ഷനായിട്ട് പാർക്കുണ്ട്. ഈ ഒരു സെക്ഷനിലും ഉണ്ട്, തൊട്ടപ്പുറത്തെ സെക്ഷനിലും ഉണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോകുമ്പം തന്നെ റെസ്റ്റോറൻറ്റും ഒക്കെ അതിനുള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ സൈഡിലായിട്ട് സിക്സ്റ്റീൻ ഡിയുടെ സിനിമയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടാണ്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പം ആ ആൾക്കാരുടെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അവിടെ കടൽപൂരം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ചെറിയ ഫങ്ഷൻ, എന്തോ ഫെസ്റ്റ് പോലെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ബേർഡ്സ് പാർക്ക്. അവിടെ ചെന്ന് നമുക്ക് പക്ഷികളെയൊക്കെ കയ്യിലെടുക്കുക, നമ്മുടെ കയ്യിലും തലയിലൊക്കെ അവരെടുത്ത് വെച്ച് തരും കേട്ടോ. അത് കഴിഞ്ഞ് ഇതുപോലെ മിറർ ഹൗസും ഉണ്ട്. അതിൽ ഞങ്ങൾ കയറിയിട്ടില്ല. ദേ ഇതാണ് ബേർഡ്സ് പാർക്കിനകത്തുള്ള സംഭവങ്ങൾ. ഇത് ഈ ഹൈറ്റുള്ള ഇതൊക്കെയുള്ള കടൽപൂരത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി നേരെ പോകുന്നത് aquarium കാണാനായിട്ടാണേ. അവിടെ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ, we love marine world എന്നൊക്കെ. ദേ ആ ലോഗോ ഒക്കെ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, we love marine. അതിൻ്റെ മുകളിലായിട്ട് കുറേ ഗ്രേപ്സ്, അത് ആർട്ടിഫിഷ്യൽ ഗ്രേപ്സ് ആണ്, ഒക്കെ ഇങ്ങനെ അലങ്കാരത്തിന് വേണ്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ദേ ആ നേരെ കാണുന്ന സ്ഥലത്താണ് ടിക്കറ്റ് കൗണ്ടർ.
ടിക്കറ്റ് ചാർജ് വന്നിട്ട് നാനൂറ് രൂപയാണ് അഡൽട്സിന്. സീനിയർ സിറ്റിസൺസിന് മുന്നൂറ്റി അൻപത് രൂപയും കുട്ടികൾക്ക്, അതായത് നയൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിന് മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പം നമ്മൾ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടാണ് കയറിയത് കേട്ടോ. ഏതാണ്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം കാണാൻ വേണ്ടിയിട്ടുണ്ട് ഇതിനകത്ത്. നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഇതുപോലൊരു കാറിൻ്റെ ഷേപ്പിലുള്ള ഒരു അക്വേറിയമാണ്. ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആട്ടോ അവിടെ. നല്ല അടിപൊളി സംഭവമാണ്. നമ്മൾ ശരിക്കും ഈ വീഡിയോയിലൂടെ എത്രത്തോളം എനിക്ക് കാണിക്കാൻ പറ്റുമെന്നറിയില്ല, നേരിട്ട് തന്നെ ചെന്ന് കാണണം, അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട്. ഞാൻ സാധാരണ നമ്മൾ ഈ മേളയ്ക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ടണൽ അക്വേറിയവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, മൂന്നാലിടത്ത് പോയി കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. പക്ഷേ ഇത് അതുപോലെയൊന്നുമല്ല, ഇത് അടിപൊളി സംഭവം. ഇത് കണ്ടോ, ആ ഒരു വലിയ സിലിണ്ട്രിക്കൽ ഷേപ്പിനകത്ത് അതിനുള്ളിലും അവർ ഓരോ സ്റ്റാച്ചു നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ എല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട്. ഓരോയിടത്തും ഡിഫറെൻ്റ് ആണ് അതിനുള്ളിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫിഷിൻ്റെ പേര് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ദേ ഇത് വന്നിട്ട് ഒരു ഓട്ടോയുടെ ഷേപ്പിലുള്ളൊരു അക്വേറിയമാണ് കേട്ടോ. ഫിഷിൻ്റെ ഫാമിലി, നേറ്റീവ് പ്ലേസ്, അതുപോലെ തന്നെ ലൈഫ് സ്പാന്, പിന്നെ അതിൻ്റെ മാക്സിമം ഹൈറ്റ്, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇതുണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇൻറ്റീരിയർ വർക്കും ആ ഒരു ഇതിനകത്തോട്ട് കയറുമ്പോഴുള്ള വർക്കും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് മീനുകളെ, അതായത് നമ്മൾ ഡിസ്കവറിയിലൂടെയൊക്കെ കണ്ടിട്ടുള്ള കടലിലുള്ള ഒരുപാട് മീനുകളെ നമുക്കിവിടെ തൊട്ടടുത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ. അതും നല്ല സൈസുള്ള മീനുകളുണ്ട്. ദാ ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലോട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വർക്കുകളും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലൊരു വർക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെയാണ് ദേ ഇതുപോലെ മീനിനെ ഇട്ടേക്കുന്നത്. നല്ല രസമുണ്ട്. ഇനി ഒരു അടിപൊളി മീനിനെ കാണിച്ചു തരാമേ. എന്താണ്ട് ഒരു വൈറ്റ് കളറിലുള്ള മീൻ, നല്ല രസമല്ലേ അതിനെ കാണാൻ. ഇത് യു എസ് എ ആണ് ഇതിൻ്റെ നേറ്റീവ് പ്ലേസ്.
ആ ഫിഷാണ് ഓട് വൺ ഔട്ട്. നോക്ക്, ഈ ഫിഷാണ് ഓട് വൺ ഔട്ട്. നോക്ക്, ബ്രൗൺ ബ്രൗൺ ഫിഷ്. ഈ ഫിഷാണ് ഓട് വൺ ഔട്ട്.
ഈ കാണുന്നതാണ് സിൽവർ അരോണ എന്ന് പറയുന്നത്. ഇതിൻ്റെ നേറ്റീവ് പ്ലേസ് വന്നിട്ട് സൗത്ത് അമേരിക്കയാണ്. വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്ററോളം ഇതിന് നീളം വെക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ്.
ഓരോ അക്വേറിയത്തിനുള്ളിലൊക്കെ കണ്ട് ഇതുപോലെ നല്ല വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇനി നമ്മൾ കയറി പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജിലൂടെയാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ ചപ്പലൊക്കെ ഊരി കൈ പിടിക്കണം. അതേ വലിയ അരാപ്പയ്മയാണ് കേട്ടോ, വലിയ വലിയ സൈസാണത്. അത് നമ്മൾക്കിങ്ങനെ കയറി നിൽക്കുമ്പോൾ ഗ്ലാസ്സിലൂടെ കാണാൻ പറ്റും. താഴെ കൂടിയും പോകും കേട്ടോ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുകൂടി. അടിപൊളി. വെള്ളമൊക്കെ നല്ല ക്ലിയറാണ്, നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്കത് കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത സെക്ഷനിലോട്ട് പോകാമേ. ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അതിലോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോന്നും നല്ലതായിട്ട് വ്യക്തമായിട്ട് കണ്ടിട്ട് വേണം നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ദേ ഇതാണ് അടുത്ത സെക്ഷൻ വന്നിട്ട് ഫിഷ് സ്പായാണ്. അവിടെയും ചുറ്റും അക്വേറിയവും അതുപോലെ തന്നെ മീനുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് ടൈം ചേട്ടനും മോനും ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം ഒരുപാട് സ്ഥലമുണ്ട്. ഇത് ഇതുപോലെ ഈ ചുറ്റും കാണുന്നത് മുഴുവൻ ആ ഫിഷ് സ്പാ തന്നെയാണ്. ഇങ്ങനെ കാലിൽ വന്ന് മീനുകളൊക്കെ കൊത്തും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ വലിയ മീനുകളും പോകുന്നുണ്ട്, മീൻസ് കളർഫുള്ളായിട്ടുള്ള മീനുകൾ. നമുക്ക് ക്യാമറയും മൊബൈലും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഫ്ലാഷ് ലൈറ്റ് ഇടാൻ പാടില്ല, കാരണം അത് മീനിൻ്റെ കണ്ണിലൊക്കെ അടിച്ച് ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോഴും ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കും. അല്ലാണ്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ദേ അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിൽ തന്നെ ഫുഡ് കോർട്ട് പോലെ ചെറുതായിട്ട് ജ്യൂസും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ കുറേ വെള്ളച്ചാട്ടവും അങ്ങനെ ഒരു സീനറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ദേ കണ്ടോ സൈഡിലൊക്കെ, അവിടെയൊക്കെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. പിന്നെ ദേ ഈ ഒരു അക്വേറിയത്തിനകത്ത് കയറി നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ കയറി നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഒരു സീബ്ര പോലത്തെ മീനുണ്ടോ, എൻ്റെ പേര് വേറെന്തോ ആണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മീനിൻ്റെയും പേര് ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് ചുറ്റി നടന്ന് വന്നിട്ട് നമുക്ക് അക്വേറിയത്തിനകത്ത് നിന്ന് ഫോട്ടോസ് എടുക്കാമേ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, അക്വേറിയത്തിനകത്ത് നിന്നുകൊണ്ട് ഫോട്ടോസ് എടുക്കാം. ദേ ഇതുവഴി കയറാം, കയറി നിന്ന് ജസ്റ്റ് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം.
കടലിനടിയിൽ നിൽക്കുന്നൊരു അനുഭവം. കയറി നിന്നിട്ട് നമുക്ക് ചുറ്റും നമ്മുടെ ചുറ്റും ഇങ്ങനെ മീനുകൾ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. നല്ല രസമാണത് കാണാൻ വേണ്ടി. ഇവിടെ വന്ന് കണ്ടിട്ടില്ലാത്തവരെ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് തന്നെ കാണണം കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായിരുന്നാലും നാനൂറ് രൂപ കൊടുത്ത് നമ്മൾ വരുവാണെങ്കിലും അതിന് നഷ്ടമൊന്നും ഉണ്ടാവില്ല. നമുക്ക് അല്ലാണ്ട് ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. പിന്നെ നാനൂറ് രൂപ കൂടുതലാണെന്ന് ചോദിച്ചാൽ, കാരണം അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടേ, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ്ടേ, അപ്പം അതിനും എക്സ്പെൻസ് ഇല്ലേ. അങ്ങനെ ഫിഷ് സ്പാ ഒക്കെ ചെയ്ത് റിലാക്സ് ചെയ്തിട്ട് നമുക്കിനി അടുത്ത സെക്ഷനിലോട്ട് പോവാം. ദേ ഇതുവഴിയാണ് അടുത്ത സെക്ഷൻ. അടുത്ത സെക്ഷൻ വരുമ്പോഴത്തേന് കുറച്ചുകൂടി ഒരു വെളിച്ചമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ദേ അവിടെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മുടേത് എടുത്തു തരും ഫോട്ടോസൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫോട്ടോസ് പുറത്ത് പോയി നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇഷ്ടമില്ലെങ്കിൽ എന്താ പറയുക, ക്യാൻസൽ ചെയ്താൽ മതി. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് വാങ്ങാൻ പറ്റും. അവർ ഞാൻ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാമേ. ദേ ഇവിടെ പെൻഗ്വിൻ്റെ അടുത്തൊക്കെ പിടിച്ചിരുത്തി മോനും ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറേ ഫോട്ടോസ് അവരിങ്ങനെ എടുക്കും. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതിയല്ലോ. ദേ അതിൻ്റെ ചുറ്റും മീനുകളുണ്ട് കേട്ടോ. ഒരുപാട് മീനുകളും ദേ തിരണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ദേ അടുത്ത സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. ഒരു ഷാർക്കിൻ്റെ വായിലൂടെ. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് മീനുകളുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ റെയിൻ ഫോറസ്റ്റ് ആണ്. ദേ അതിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. അത് പോകുന്ന സൈഡിൽ തന്നെ കുറേ ആമകളെ കാണാൻ പറ്റും. ദേ ഇവിടെ കുറേ ആമകളുണ്ട്, കുഞ്ഞു കുഞ്ഞു ആമകൾ. ഒരുപാട് വലിയ സൈസൊന്നുമല്ല, ചെറിയ ചെറിയ ആമകൾ. ഇനി നമ്മൾ നേരെ കയറി പോകുന്നത് റെയിൻ ഫോറസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. ദേ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കയറി ചെല്ലുമ്പോഴേ നമുക്കങ്ങനെ തന്നെ തോന്നും. അവിടെയും ഇതുപോലെ ഒരുപാട് മീനുകളെ കാണാൻ പറ്റും. ദേ ഈ കാണുന്ന ഈ ബ്ലാക്ക് കളറിലുള്ള മീനുകളൊക്കെ അവിടെ കിടക്കുന്നതാണ് കേട്ടോ. നല്ല രസമായിട്ട് മരങ്ങളും എല്ലാം നല്ല രസമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇതിലൂടെ പോവാണ് കേട്ടോ. സ്റ്റെപ്സൊക്കെ താഴെ ഇറങ്ങി വരുമ്പോഴത്തേന് അവിടെയും കുറേ സെക്ഷനുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ താഴത്തെ സെക്ഷനാണ് കേട്ടോ. റെയിൻ ഫോറസ്റ്റിൻ്റെ താഴെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മളിതേ ഒരു രാക്ഷസൻ്റെ വായിലൂടെ കയറി പോകുന്നു. ഇത് ഈലാണ്, ഇത് വന്നിട്ട് ഈലാണ്. ദേ ദേ ഇവിടെ ഈ കാണുന്ന മീനുകൾ ഭയങ്കര വലിയ സൈസാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാൾ നല്ല സൈസിലുള്ള മീനുകളാണേ.
ദേ അടുത്ത് ഈ കാണുന്ന സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള ഇതിനകത്ത് മൂന്ന് സംഭവങ്ങളുണ്ട്. അതിൽ ലയൺ ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ ലോബ്സ്റ്റർ ഉണ്ട്. ലോബ്സ്റ്റർ പക്ഷേ ഞാനത് കണ്ടില്ല. അത് ഈ കാണുന്നതാണ് ലയൺ ഫിഷ്. ഇത് ഇച്ചിരി വിഷമുള്ള ഒരു സംഭവമാണ്. ഇത് കണ്ടോ, ഇവിടെ കണ്ടാൽ നമുക്കൊരു ഫിഷ് ഉണ്ടെന്ന് തോന്നുകയല്ലേ. ഈ അടുത്ത് കാണുന്നതാണ് സ്റ്റോൺ ഫിഷ്. അതിൻ്റെ കണ്ണിങ്ങനെ അനങ്ങുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത് അത്യാവശ്യം നല്ല വിഷമുള്ളൊരു സംഭവമാണേ. അതൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ ഈ നേരെ പോകുന്ന ഇത് ഈ ഒരു ഏരിയയിലോട്ടാണ്. ഇവിടെ ഇതുപോലെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരുപാട് മീനുകൾ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുകളിലുണ്ടല്ലോ ഇതിൻ്റെയൊക്കെ ആ ഒരു റൂഫ് സെക്ഷനിൽ ഒരുപാട് ഇതുപോലെ കടൽ ജീവികളൊക്കെ ഇങ്ങനെ എന്താ പറയുക അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ ബാക്കിൽ ഈലാണ് കേട്ടോ കിടക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഷാർക്കിൻ്റെ ഒരു സെക്ഷനാണ്. വലിയ ഷാർക്ക്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷാർക്ക് തന്നെയാണ് ഉള്ളത് ഇതിനകത്തൊക്കെ കണ്ടോ. ഇനി ഒരു ഭയങ്കര ഭംഗി, എനിക്കിതിൽ കണ്ടതിൽ ഭയങ്കര ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളൊരു കളർഫുള്ളായിട്ടുള്ള വയലറ്റ് കളറിലുള്ളൊരു മീനാണ് ഇത്. നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ ഒരു കണ്ടോ ഒരു ഫ്രോഗിനെ ഇട്ടിരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഒക്കെ കുറേ മീനുകൾ ഇട്ടിട്ടുണ്ട്. ഈ ഫ്രോഗൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഇതേ തിരണ്ടി. ഇവിടെ നമുക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ ഇതിന്. ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സ്റ്റാർ ഫിഷിനെ കാണാം. സ്റ്റാർ ഫിഷും അതുപോലെ തന്നെ ബാക്കി ഫിഷസും ഒക്കെ ഇട്ടേക്കുന്നത് കണ്ടോ. ഇവിടെ കണ്ടോ സ്റ്റാർ ഫിഷ് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു അതിനുള്ളിൽ. അത് കഴിഞ്ഞ് ഇതേ ഇവിടെ മുകളിൽ കണ്ടോ കുറേ വേട്ടക്കാരെ അങ്ങനത്തെ സെറ്റാണ് കേട്ടോ. പിന്നെ ക്രോക്കഡൈലും അങ്ങനത്തെയൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്. ദേ ഇതിൻ്റെ ഇടയിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് മീനുകൾ, എത്രയോ വെറൈറ്റി മീനുകൾ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കയറി പോകുന്നത് ടണൽ അക്വേറിയത്തിനകത്തോട്ടാണ്. ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ മീനുകളാണ്. അത്യാവശ്യം നമ്മുടെയൊക്കെ ഒരു മുക്കാൽ സൈസോളം വരുന്ന അത്രയ്ക്ക് വലിയ മീനുകളുണ്ട് ഇവിടെ. രണ്ട് സ്ക്യൂബ ഡൈവേഴ്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഒരുപാട് വലിയ വലിയ മീനുകൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെയും സൈഡിൽ കൂടെയൊക്കെ പോകുന്ന, സാധാരണ ഇത്രയും വലിയ മീനുകൾ ഞാൻ കണ്ടിട്ടില്ല.
ദേ കണ്ടോ, ഈ സൈഡിൽ ഒരാളുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഒരാളുണ്ട് കേട്ടോ. ദേ അപ്പുറത്തെ സൈഡിലുള്ള ഒരാൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ. കുട്ടികൾക്കൊക്കെ കൈയൊക്കെ ഇങ്ങനെ കൊടുക്കും. അപ്പം ഭയങ്കര സന്തോഷമല്ലേ അവർക്ക് അത് കാണുമ്പോഴത്തേന്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിതേ ഈ വഴി കൂടെയാണ് പുറത്തിറങ്ങുന്നത്. അവിടെയും കുറച്ച് അക്വേറിയവും കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതേ പുറത്തിറങ്ങി. ഇനി നമ്മൾ മുന്നേ അകത്ത് വെച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഫോട്ടോസാണ് ദേ ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് ഞാൻ വാങ്ങിയ ചെറിയ സംഭവത്തിന്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സെക്ഷനാണ് കേട്ടോ ഫിഷ് ഫീഡിങ്. നമുക്കവർ തീറ്റ കയ്യിൽ വെച്ചിട്ട് ഫ്രീ ആണ്, നമുക്കതിങ്ങനെ കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് അതിങ്ങനെ കൊത്തി എടുത്തുകൊണ്ട് പോകും. നല്ല രസമുണ്ട്. ഇത് ഞാനും മോനും കൊടുക്കുന്നുണ്ട് കേട്ടോ. മോന് പേടിയായിരുന്നു, പക്ഷേ ഞാൻ കൈ പിടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അവന് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഒരു ചെറിയ പേടിയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യില്ല, നല്ല രസമാണ്, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകും. അവിടെ ഞാൻ പോയ സമയത്ത് കടൽപൂരം എന്ന് പറഞ്ഞ ചെറിയ ഫെസ്റ്റ് പോലെ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഫേസ് പെയിൻറ്റിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോയി ചെയ്യാമല്ലോ. ഈ കാണുന്നത് ഫിഷ് കാച്ചിങ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ഇരുപത് രൂപയാണ്. കുട്ടികൾക്ക് മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതേ അവസാനം എല്ലാ കുട്ടികളും പോയിട്ടും എൻ്റെ മോൻ അതിനകത്തുനിന്ന് ഇറങ്ങുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കടൽപുരം, അതിൻ്റെ സെക്ഷനിൽ അവർ വെച്ചിരിക്കുന്നൊരു ഗെയിമാണ്. അങ്ങനെ നമ്മൾ സ്പിൻ ചെയ്തപ്പോഴത്തേക്ക് ഫേസ് പെയിൻറ്റിംഗ് ആണ് കിട്ടിയത്. അവിടെ തിരക്കായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചെയ്യാൻ നിന്നില്ല. പിന്നെ നേരെ പാർക്കിലോട്ട് വന്നു. രണ്ട് സെക്ഷൻ പാർക്കുണ്ട്. ഈ സെക്ഷൻ പാർക്കിൽ നൂറ് രൂപയാണ്, എല്ലാത്തിലും കയറാം. അങ്ങനെ തനു ഒരുപാട് നേരം എല്ലാത്തിലും കയറി കളിച്ചു. ഞാൻ പറഞ്ഞില്ലേ രണ്ട് സെക്ഷൻ പാർക്കുണ്ട്. അപ്പുറത്തെ സെക്ഷനിലാണെങ്കിൽ ഓരോ റൈഡിനും നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നേരെ ബീച്ചിലോട്ട് പോവാം. അവിടെ നിന്ന് അടുത്താണ് കേട്ടോ ബീച്ച്, അങ്ങ് നടന്ന് കയറിയാൽ മതി. അവിടെ കുട്ടികളെ ഒന്ന് പട്ടം വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു പട്ടം വാങ്ങി, അൻപത് രൂപ കൊടുത്ത് ഒരു പട്ടം വാങ്ങി. ഇനി അതും കൊണ്ട് ചേട്ടൻ പോവാണ്. എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് പറപ്പിച്ചു. aquarium കാണാൻ പോകുമ്പോൾ ഇതുപോലെ അടുത്ത കടലിലും ഒക്കെ പോയിട്ട് നമുക്കൊട്ടും നഷ്ടമാവില്ല കേട്ടോ. എല്ലാം കണ്ട് സന്തോഷത്തോടെ മടങ്ങാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും tata, bye bye, okay, see you. Thanks for watching. Subscribe ചെയ്യണേ.